എന്ത് കട ഇവിടെ അല്ല, അപ്പുറത്തൂടെ കയറണം.
എവിടെ ഇതിലെയാണോ?
ആ ഞാൻ പറയണം. എന്ത്? എനിക്കറിയത്തൊന്നുമില്ല, യൂട്യൂബ് ചാനലാണോന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ അതേന്ന് പറഞ്ഞു.
അതിങ്ങനെ തിരിച്ചിടാം, തിരിച്ചിടാം, തിരിച്ചിടാം.
പറ എന്തേലും. ഇയ്യ് എന്നാ തേങ്ങ?
അത് സാരമില്ല, തിരിച്ചിടാം. ഹായ്, ഞങ്ങളെ ശ്രീകൃഷ്ണ ജയന്തിക്ക് പൊന്നായിക്ക് പറ്റിയ ഉടുപ്പുണ്ടോ എന്ന് നോക്കാനായിട്ട് ഞങ്ങളുടെ സ്വന്തം സന്തോഷ് മാഷിൻ്റെ നൂപുര ഡാൻസ് കളക്ഷൻസ് എന്ന് പറയുന്നൊരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്, ഡാൻസിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം.
ഹായ്, ഡ്രസ് എടുക്കാൻ
അപ്പോൾ അവിടെ വന്ന് ഞങ്ങളുണ്ടോ എന്ന് നോക്കാൻ വന്ന കേട്ടോ.
ഞാൻ കുഞ്ഞായൊക്കെ
ഞങ്ങളുടെ രാജാവ് രാജാവ് ഇടുവൊന്നുമില്ല, എന്നാലും അയ്യോ ചുമ്മാ പറഞ്ഞതാണ്, രാജാവല്ല, ഇടുവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം.
നോക്കാം.
ആ, എന്നാണ് വിളിച്ചത്?
എന്നാണ്ട് സുഖമായിട്ടിരിക്കുന്നു.
എവിടെ പോയിരുന്നു?
ഏ തൃശ്ശൂർ വരെ നമ്മുടെ
എടുത്ത അവൻ്റെ ഡ്രസ്സ്.
ഇതാണ് സാധനം, ഇത്രയേ ഉള്ളൂ. ഇത് ഇടുവോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല.
ഉള്ളതിൽ ഏറ്റവും ഞാൻ സാധാരണ ഉടു ഉടുപ്പിടിക്കുമ്പോൾ ഇടിച്ചാൽ മതി.
ആ, ഒരു ഫോട്ടോയെങ്കിലും ഒന്ന് എടുപ്പിക്കാമല്ലോ.
ഇതാണ് ഇതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറുത്.
ആ
ഇത് ഇട്ടിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ കയറ്റി എത്ര കയറ്റി വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ പിൻ ചെയ്യാം.
ആ ആ ആ ആ
കാലിങ്ങനെ കാലിൻ്റെ ചോട്ടിൽ
ചേച്ചി
ആ ആ
കൈ അകത്തോട്ട് ഇവിടെ ഇവിടെ പിന്നും കൂടെ ചെയ്താൽ അവിടെ ഇരുന്നോളും.
ആ
എടാ
ഉണ്ടോ? അത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള സാധനം.
ഏ
ആ ആ
അപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറുത് ഇതാണ്.
ആരാ? ആ അതെ അതെ, നിനക്ക് ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇട്ട് നിൽക്കുവാ, നിനക്ക് ഒറ്റ സെക്കൻഡ്.
ആ ബമ്പ് കണ്ടോടി.
ആ
ഞാനൊന്ന് ഒരുങ്ങിയാലോ മാഷെ?
സൂപ്പർ.
മാഷെ എന്നെ ഒന്ന് ഒരുക്കും മാഷെ.
എന്നാ നാളെ പോരെ?
ഓണത്തിന് മഹാബലിയായിട്ട് ഒരുക്കുക.
അതെങ്ങനെ ശരിയാവും?
ചുമ്മാ രണ്ട് ലക്ഷം കിട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, പുള്ളി മഹാബലി ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ കൊടുക്കുന്നത്?
ഏ അല്ല, പുള്ളിയെ വെറൈറ്റി, നമ്മളെപ്പോഴും വെറൈറ്റി പിടിക്കണം.
ഏ.
എന്നാ ഒരുക്കാന്?
മാമയുടെ പേരെന്നാ?
അവ്യുക്ത്
പേര് പറഞ്ഞേ. ഓയ്,
അവ്യുക്ത്
ഓ
ഇടുവോ ഇതൊക്കെ ഇടുവോന്നോ?
ആ വിളിച്ചു വെച്ചു.
അമ്മാമ്മ ഇട്ടോളാം.
അപ്പായിക്ക് വെക്കണോ?
ആ അതെ.
ആ,
എല്ലാവർക്കും കൊടുക്കണം അവന്.
ഇതന്നേരം എന്നാത്തിയ സെറ്റ്. ഇതും ഇത് തൊള്ളക്കുടിയൊക്കെ ഇടുവോ ഇല്ലയോ?
ഓടക്കുഴല്.
ഇതെല്ലാം തുറന്നതാ.
അത് കിരീടമുണ്ട്, മാലയുണ്ട്, കമ്മലുണ്ട്, ഓടക്കുഴലുണ്ട്.
അച്ചച്ചേ ദേ ഞങ്ങളിത് ഇവിടെ.
ആ പാമ്പിനെ ഒന്ന്
ആ.
ശിവൻ ഉണ്ടോ? ശിവൻ എന്നാ ഇത്? ഉണ്ടോ?
എന്നെ പിടിച്ചു.
ബാമ്പ്. ആ ബാമ്പ്. ആ ഇതെന്നത്?
ഏ മഹാബലി വരുന്നു.
ആ ഏ അപ്പായി കിട്ടപ്പല്ലേ നീ പറഞ്ഞേ വേണ്ടാന്ന്. ആ ഇത് ഞങ്ങൾ വീഡിയോ എടുക്കും കേട്ടോ, മാഷിന്റെ വീഡിയോ ഇടാൻ വേണ്ടി. ഇവരെയൊക്കെ വിളിച്ചില്ലല്ലോ.
ആ
വിളിച്ചപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ എടുത്തില്ലായിരുന്നോ?
കട കട ഉദ്ഘാടനം ഞാൻ വിളിച്ചില്ലേ?
ആ ആ
ആ ഫേസ്ബുക്കും അല്ല ആ വാട്സാപ്പിനും എടുത്ത് നോക്കി.
ഇത് ഇച്ചിരി കൂടി വേണേ ഇറക്കി നമുക്ക് ഇതിടാം അല്ലേ? വള്ളി കെട്ടാം അല്ലേ? ഇടാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടാം, ഇങ്ങനെ.
ചേട്ടാ വിഷയം
എന്നത്
ഇവൻ ഉറങ്ങി കിടക്കുമ്പോ ഇതൊക്കെ ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. വലിച്ചു പറിക്കും. ഓടക്കുഴലും. ആ പിന്നെ ഇത് മറ്റേ ആ സാധനം അത് മതി.
തല തല
എന്നൊന്നും ഇവനിങ്ങനെ കെട്ടിക്കത്തില്ല. ഞങ്ങൾ കൊണ്ടുവരുമ്പോഴേ ഞങ്ങള്
ഏ നീ എന്നെ ഇവിടെ കിടത്തുവോ?
ഏ അപ്പ അപ്പായിക്ക് വെക്കണം.
അപ്പയാണോ ചെയ്തേ? ഇത് മറ്റേത് ബുദ്ധിശാലിമാര്.
അതെ അപ്പായിക്ക് ഇത് വെച്ച് കണ്ടോ?
കണ്ട
എന്താ ഇത് കൊച്ചച്ചിക്ക് വെച്ച് കണ്ടോ? ദേ എന്താ
ഏ, ഞാൻ താടിയ ഓ
ടിഷ് ടിഷ് അടി കൊടുക്കുന്ന
ആ ഇത് വല്ല പിന്നെ ഡാൻസിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അല്ലേ?
ടിഷ്.
ഓർണമെന്റ്സ്, ഡ്രസ്സ്, ചെലങ്ക, പിന്നെ മറ്റേ ഇതെല്ലാം ഉണ്ടല്ലേ, വട,
വട വട
മമ്പ്.
പൂവ്, പിന്നെ വേണ്ട ഇഷ്ടം പോലെ തലകള്.
തല.
ബ്രഹ്മാവ് തൊട്ട് രാവണം വരെ.
രാവണം വരെ ഉണ്ട്.
അതെ രാവണമൊക്കെ ഇരിപ്പുണ്ടോ?
ഒരു രാവണവേഷം കിട്ടിയാൽ ഞാൻ ആലോചിക്കുക അല്ലേ?
നല്ലായിരിക്കും.
ഞാൻ കീചകനും ആകാം.
അടിപൊളി കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഈ കീചകനും രാവണനും തമ്മിൽ എങ്ങനെ ബന്ധം എനിക്ക് മനസ്സിലായില്ല.
ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ. കീചകനും എവിടെയെങ്കിലും
മാഷൊരു വേ- എന്നെ ഒരു വേഷം കെട്ടിച്ച എത്ര രൂപ മാഷ് ചെലവ്?
ചേട്ടന് വേഷം കെട്ടിക്കാം ഫ്രീ ആയിട്ട് പോരെ.
ആണോ?
ഞാൻ എന്റെ കാര്യം പറഞ്ഞപ്പോ മാഷേ ഞാൻ പറഞ്ഞു
അല്ലല്ല, ഞാനേ ഞാൻ അവിടെ അമ്പലത്തിൽ ചോദിക്കട്ടെ, ജിതേഷോട് ചോദിക്കട്ടെ, ഒരു വേഷം കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കട്ടെ.
മാഷേ ശ്രീകൃഷ്ണ എനിക്ക് എന്നെ ഒരു വേഷം കെട്ടിച്ചെന്നെ മാഷേ.
താടക.
അല്ല, യശോദയും കൊച്ചു വന്നേ ആൾക്കാർ വിചാരിക്കുള്ളൂ.
അതെ
അതെ
ഓ അത് ശരി.
എന്നെ ഒരുക്കി കഴിഞ്ഞാൽ സുന്ദരിയല്ലേ മാഷേ?
അതെ അതെ അതെ.
പിന്നല്ലേ
ആ ഇപ്പൊ ഇങ്ങനെ കാണുന്നു പറഞ്ഞിട്ട് ഞാൻ ഒരുക്കി കഴിയുമ്പോൾ ഞാൻ സുന്ദരിയാ.
എനിക്ക് കിട്ടുമ്പോ ആരാ
എന്നെ മേക്കപ്പ് ഇട്ടപ്പോ ജോമിയെ മേക്കപ്പ് ഇട്ടപ്പോ മാഷ് കണ്ടില്ലല്ലോ.
ഒന്ന് പിടിച്ചേ.
ഞങ്ങളുടെ ബാവച്ചിയുടെ ഡാൻസ് മാഷ് സന്തോഷ് മാസ്റ്റർ. പിന്നെ ബാവച്ചി ഭയങ്കര പെറ്റായിരുന്നു കേട്ടോ മാഷിന്റെ. ഇപ്പൊ ഇല്ല.
ഇപ്പൊ ആവശ്യം കല്യാണം കഴിച്ചു കുടുംബസ്ഥനായി. അപ്പോൾ ഓരോരുത്തരും ഓരോ വഴിക്കായി മാറി പോലോ.
എടുക്കാൻ പോയേ. അയ്യോ
ഇതൊറ്റ അടി കൊടുക്കും.
ഇതെൻ്റെ നെറ്റിച്ചുട്ടി, കമ്മലുകള്, ദേ അരപ്പട്ട. അരപ്പട്ടയൊക്കെ വെറൈറ്റീസ് ഉണ്ടല്ലേ, അടിപൊളി മാലകള്.
ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ കൊച്ചിൽ നമുക്കൊരു ഡാൻസൊക്കെ കളിക്കാനായിട്ട് പോ പോകാനൊക്കെ ഉള്ളൊരു ഇത് തോന്നണം ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ.
ഇതാ കിരീടമൊക്കെ വെച്ച് ഞാൻ
എന്ന് തൊട്ട് മാഷിൻ്റെ കൂടെ ഞാൻ പറയണത് എന്നെ ഒരു ഡാൻസ് പഠിപ്പിച്ച് ഇറക്കും മാഷേന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ മാഷ് അതിന് വേണ്ടിയിട്ട് മുതിർന്നിട്ടില്ല.
ഇതോടെ കൊടുത്തേ. നടക്കുകയില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല.
അതിനാ ഉണ്ടോ? ആഹാ, നോക്ക്, ഒരുപാട് വെറൈറ്റീസ്. അടിപൊളി. ഇത് ശിവൻ്റെ വേഷങ്ങളല്ലേ? അതോ മറ്റേ ഇതിൻ്റെയാണോ, ഓണത്തിൻ്റെ?
പുലി പുലി. ആ,
ഞാൻ പറഞ്ഞു ഓണത്തിന് മാഷൊക്കെ എന്നിട്ട് ഇറക്കുന്നുണ്ടോ പുലിയൊക്കെ?
ഓണത്തിന് ഇവിടെ ഏ
പുലിയൊക്കെ ആയിട്ട്?
ഓണത്തിന് ഈ പ്രാവശ്യം ഓണാഘോഷം പറ്റില്ല എന്നൊക്കെയല്ലേ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്.
ആ ശരിയാ. അയ്യോ,
ഉടയ്ക്ക് അതൊക്കെ പറഞ്ഞിട്. മാഷിന് എവിടെ നിന്നും പൈസ കിട്ടി.
ഈ വാടകയ്ക്ക് ആയിരത്തഞ്ഞൂറല്ല കേട്ടോ, വാടകയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതുണ്ടോ? പക്ഷെ ഇപ്രാവശ്യം നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഇതൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇത് കുഞ്ഞു കുട,
കാരണം ദേ ഓലക്കുടകളും കാര്യങ്ങളൊക്കെ മഹാബലിക്ക് വരുന്ന വേഷങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഇപ്രാവശ്യം ഓണാഘോഷം പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഒരു നഷ്ടമല്ലേ മാഷേ? അത്
പിന്നെ നഷ്ടമല്ലേ
ഉണ്ടോ? കാരണം ഈ ഓണ ഓണാഘോഷങ്ങൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെയാണ് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള നമുക്കൊക്കെ ഏറ്റവും ഇത് വരുന്നത്.
കാര്യങ്ങളാണ്. ഇതുപോലെ ഷോപ്പുകളും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളുണ്ട്, ഈ ഓണത്തിന് മാവേലി വേഷം കെട്ടുന്ന ആളുകളുണ്ട്, അതുപോലെ റോഡ് ഷോ നടത്തുന്ന ദേവീദേവന്മാരുടെ വേഷങ്ങൾ കെട്ടി ഒരുപാട് പരിപാടി നടത്തുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇപ്രാവശ്യം എന്തായാലും പട്ടിണിയാവും.
അത് മാഷ് പറഞ്ഞ വലിയൊരു സത്യം കേട്ടോ. കാരണം ഇപ്പം ഇങ്ങനെ ഓണം അല്ലെ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയാണ് അവർ ആ സമയത്ത് കുറേ സാധനങ്ങൾ ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കിയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആഘോഷങ്ങളൊക്കെ ഇല്ലയെന്ന് വെക്കുമ്പോഴത്തേനും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും ആരും അറിയാതെ പോകുന്നുണ്ട്. സാറ് പറഞ്ഞ സത്യമാണ്. കാരണം ഇങ്ങനെയുള്ള കുറേ പേര് പട്ടിണിയാകും ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിയുമ്പം. ശരിയാണ്, നമുക്ക് സഹിക്കാൻ പറ്റുകയില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നത്. എന്നാലും അവരുടെ കാര്യങ്ങളും കൂടി ഒന്നെല്ലാവരും ചിന്തിക്കണ്ടേ. അവർക്ക് ആര് നഷ്ടപരിഹാരം കൊടുക്കും? അതൊന്നും നടക്കുകയല്ലോ. അപ്പം എന്തായാലും ഞങ്ങൾക്ക് കുഞ്ഞായിക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടി. അപ്പം നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.